Hello guys, welcome back to walknview. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഈ സ്കേറ്റിംഗ് ബോർഡ് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാനാണ്. ഇവിടെ പുതിയതായിട്ട് സ്കേറ്റിംഗ് ബോർഡ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് ചവിട്ടി പഠിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് വയലടയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. പക്ഷേ വയലടയല്ല, വയലടേൻ്റെ അടുത്ത് കറക്റ്റ് വയലടയല്ല, വയലട എൻ്റെ ഒരു കസിൻ്റെ വീടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ അടിപൊളി സ്ഥലമാണ്. കുറേ വെള്ളവും നമുക്ക് നീന്താനൊക്കെ പറ്റിയ കുറേ അടിപൊളി സ്പോട്ടുണ്ട്. നല്ല മലയും തോടും പുഴയൊക്കെ ആയിട്ട് നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. നമ്മളിന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് തുടങ്ങാം. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി, സ്കേറ്റിംഗ് ബോർഡ് ചവിട്ടി ട്രൈ ചെയ്തു, ഫെയിലായി. എന്നുവെച്ചാൽ കുത്തനുള്ള ഇറക്കമായിരുന്നു, റോഡ് ടാറിട്ട്. അതുകൊണ്ട് കണ്ടോ സ്കേറ്റിംഗ് ബോർഡ് ഉരുണ്ട് താഴേക്ക് പോയി. സ്കേറ്റ് ചെയ്താലും ഇല്ലെങ്കിലും നമുക്ക് ജീവനും കൊണ്ട് എത്തണമല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ സ്കേറ്റിംഗ് ബോർഡ് എന്നുള്ള പരിപാടി ഞങ്ങൾ അവസാനിപ്പിച്ച്. ഓക്കെ, എന്തായാലും ഇവിടെ എത്തിയോണ്ട് എക്സ്പ്ലോർ ചെയ്യുക, നീന്താനൊക്കെ കുറച്ച് ട്രൈ ചെയ്ത് അടിച്ച് പൊളിച്ച് പോകാമെന്ന് വിചാരിച്ച്. അതാ എൻ്റെ ടൂർ ഗൈഡ് കസിനാണ് അതാ മുമ്പിൽ നടക്കുന്നത്. നമുക്ക് അവൻ്റെ പിന്നാലെ പോകാം. അവ അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്ക് മലവെള്ളമൊക്കെ ചാടിയിട്ട് അടിപൊളിയുള്ള സ്ഥലത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഏതാ ഗൈസ്, നമ്മൾ ഏതാണ്ട് എത്തിക്കഴിഞ്ഞ് അവിടെ എത്തിക്കഴിഞ്ഞാൽ കുറേ അടിപൊളി കുളിസീൻ കാണാം. ഓൾമോസ്റ്റ് കുറേ പേര് അവിടെ ഇരുന്ന് കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി തണുപ്പായിരുന്നു ഗൈസ്. എനിക്ക് അവിടെ തണുത്ത് വിറച്ച് ഞാൻ പരിപാടി നിർത്തി. ഇവരൊക്കെ കൂടി ചാടി ഞാൻ നോക്കി നിന്ന്, ഞാൻ എല്ലാവരുടെയും കുളിസീൻ കണ്ട് വായി നോക്കി നിന്ന്. എൻ്റെ അമ്മോ, അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഒരു കോട ഇറങ്ങിയ പോലത്തെ നല്ല തണുപ്പും കൂടി വിറക്കിണ്ടായിരുന്നു. നമ്മൾ ഈ വെള്ളം ചവിട്ടിക്കഴിഞ്ഞാൽ അപ്പം മേല് ഫുൾ ഉടുമ്പിക്കുന്ന രീതിയിൽ അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. അതിനുവേണ്ടി കുറേ പേര് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും സൈഡിൽ നിന്നൊക്കെ കുളിക്കുന്നുണ്ട്. അതുപോലെ എന്നെ എന്നെപ്പോലെ കുറച്ച് പേര് ഗേൾസൊക്കെ കൂടി കുളി കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ ആൾക്കാരുടെ എണ്ണം കൂടാൻ തുടങ്ങിയപ്പോൾ നമ്മളെ ടൂർ ഗൈഡ് നമ്മളെ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ പിന്നെയും ടൂർ ഗൈഡിൻ്റെ പിന്നാലെ വേറെ സ്ഥലത്തേക്ക് എത്തി. ഈ സ്ഥലം അതിനെക്കാട്ടും കുറച്ചും കൂടെ തണുപ്പുള്ള അടിപൊളി സ്ഥലമായിരുന്നു. ഇവിടെയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഭയങ്കര വഴുക്കലുണ്ടായിരുന്നു ഇവിടെ. അപ്പം സൂക്ഷിച്ച് മെല്ലെ പത്തും ഭംഗിയും നടന്ന് അവിടെ ഇവിടെ പിടിച്ചും കൊണ്ടാണ് ഞങ്ങൾ നടന്നു പോയത്. ഈ സ്ഥലം കണ്ടില്ലേ, ഫുൾ നല്ല അടിപൊളി കാടും ഇങ്ങനെ സൗണ്ടൊക്കെ കേൾക്കാം, ഇങ്ങനെ ചീവീട് പോലത്തെ സൗണ്ടൊക്കെ കേൾക്കാം. നല്ല അടിപൊളി ക്ലൈമറ്റ്. അത് പിന്നെ നല്ല തെളിഞ്ഞ വെള്ളം. ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് ഇവിടെ ഇവരൊക്കെ പറയുന്നുണ്ട് പാമ്പൊക്കെ ഉണ്ടാവലുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടി പാമ്പ് വരുമോ എന്നൊക്കെ. അതുകൊണ്ട് എത്ര ധൈര്യം തന്നിട്ടും ഞാനൊരു തുള്ളി പോലും ഇറങ്ങിയില്ല. ഈ പച്ച കളറ് വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളം, അടിപൊളി വെള്ളം. ഇതാ ഇവരൊക്കെ ഈ വെള്ളത്തിൽ കിടന്ന് മറയായിരുന്നു. പക്ഷെ എനിക്ക് വെള്ളം തൊടുമ്പോഴത്തേക്ക് എനിക്ക് തണുത്ത് ഞാൻ ഐസ് പോലെ ആവാൻ തുടങ്ങി. ഇവരൊക്കെ എങ്ങനെയാണ് ഇതിനുള്ളിൽ കിടന്ന് മറിയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. നേരത്തെ അവൻ തള്ളി വിട്ടാന്നാണ് വിചാരിച്ചത് പാമ്പ്, പക്ഷെ അല്ല, കണ്ടോ ശരിക്കും ഇവിടെ പാമ്പുണ്ട്. ഇതിനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ റൺ ആണ് ഞാൻ ആദ്യം ആലോചിച്ചത്. പിന്നെ ഇവരൊക്കെ കൂടി ഒരു കല്ലൊക്കെ എടുത്ത് അതിൻ്റെ മണ്ടയിലേക്ക് എറിഞ്ഞ് അത് ടുംന്ന് പറഞ്ഞ് താഴേക്ക് തന്നെ പോയി. അത് താഴേക്ക് പോയപ്പോൾ എനിക്ക് അതിലും വലിയ പേടിയായി. അത് എങ്ങോട്ടേക്ക് എൻ്റെ കാലിലേക്ക് വരുമോ ഇതിലേക്ക് വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അധികം നേരം അവിടെ നിന്നില്ല. ഞാൻ അപ്പം തന്നെ സ്കൂട്ടായി.
പാമ്പിനെ കണ്ടപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്ന്. ഇവിടെ പിന്നെ ആൾക്കാർ, അത് നേരത്തേലും കുറച്ചുകൂടി ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ഈ ഏരിയ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും ഇവിടുത്തെ ആൾക്കാർ മെയിനായിട്ട് ഇവിടെ തന്നെയാണ് തോന്നുന്നു കുളിക്കുന്നത്. അത്രയും ആൾക്കാരുണ്ടായിരുന്നു. ഓരോരുത്തർ പോകുമ്പോൾ അടുത്ത ആൾക്കാർ വരും. അങ്ങനെ ഇവിടെ നല്ല അടിപൊളി വെറൈറ്റി കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ കൈയിടാൻ വരെ തണുത്ത് വിറച്ചിട്ട് എന്നെ കൊണ്ട് സാധിച്ചില്ല. അപ്പം ഞാൻ എൻ്റെ കസിൻസിനെ കൊണ്ടാണ് അതൊക്കെ ചെയ്യിപ്പിച്ചത്. അടിപൊളി ഈ കല്ലൊക്കെ നല്ല നമ്മൾ ഈ അക്വേറിയത്തിലൊക്കെ ഇടുന്ന പോലെ നല്ല വെറൈറ്റി കല്ലുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഈ ഏരിയ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് നോക്കണം. വയലടേനെ മാത്രം നോക്കി പോകരുത്. ഞാൻ ഇതിനു മുമ്പ് വയലട വന്നിട്ടുണ്ട്, പക്ഷേ എനിക്ക് വയലടേനെക്കാളും ഇഷ്ടമായത് ഇതിൻ്റെ താഴെയുള്ള ഈ ഒരു ഏരിയ ആണ്. അപ്പോഴത്തേക്ക് ക്ലൈമറ്റൊക്കെ മാറി ഏതാണ്ട് ഭയങ്കര ഇരുണ്ട് കൂടി നല്ല അടിപൊളി മഴ പെയ്യാനുള്ള ഒരവസ്ഥയായി. ചെറുതായിട്ട് ഇടിയും മിന്നലൊക്കെ വെട്ടുന്ന രീതിയിലായപ്പോൾ ഞാൻ പറഞ്ഞു വാ പോവാ പോവാ. പക്ഷേ ഇവന്മാരൊന്നും കളിച്ച് വെള്ളത്തിൽ കളിച്ചൊന്നും മതിയായില്ല. ഞാൻ ഇവരെ കാല് പിടിച്ച് അവസാനം വാ വാ എന്ന് പറഞ്ഞ് തിരിച്ച് കൊണ്ടുപോയി. അങ്ങനെ നമ്മൾ ഇന്നത്തെ കുളിക്കരി പരിപാടികളൊക്കെ കഴിഞ്ഞു ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങായി. നമ്മൾ സത്യം പറഞ്ഞാൽ കസിൻ്റെ വീടിൻ്റെ അടുത്താണെങ്കിലും കസിൻ്റെ വീട്ടിൽ പോകാൻ പറ്റിയില്ല. എല്ലാം കഴിഞ്ഞപ്പോൾ നല്ല ലേറ്റായി. ഒരു ആറര, ഇതാ ഇപ്പോൾ ഏതാണ്ട് ടൈം ആറരയ്ക്ക് ആയിട്ടുണ്ട്. നല്ല അടിപൊളി മഴ വരാനുള്ള ക്ലൈമറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു. നമ്മളവിടെ ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരാൻ ലേറ്റ് ആകാൻ പറഞ്ഞിട്ട് വിളിച്ചു. ഞങ്ങൾ പിന്നെയും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കുടുങ്ങി ക്ഷീണിച്ച് അയ്യോ എന്നുള്ള അവസ്ഥയാണ്. ഞങ്ങൾക്ക് അവിടെ നിന്നാൽ മതി എന്ന് വിചാരിച്ചു ഞങ്ങൾ കസിൻ്റെ വീട്ടിൽ. അങ്ങനെ ഞങ്ങൾ തിരിക്കുകയാണ് ഗൈസ്. കുറേ നീന്തിയ നീന്തിയത് കൊണ്ടാണോ എന്നൊക്കെ അറിയില്ല, യുവന്മാർക്കൊക്കെ ഭയങ്കര വിശപ്പ്. അങ്ങനെ ഞങ്ങളൊക്കെ കൂടി എന്ത് കഴിക്കും എന്നുള്ള പ്ലാനിലായി. ഏതാണ്ട് നല്ല അടിപൊളി മഴയും വരുന്നുണ്ട്. മഴ വരുന്നതിന് മുമ്പ് വീട്ടിലേക്ക് പോകാൻ ഞങ്ങൾ പ്ലാനിട്ട് അങ്ങനെ ഞങ്ങളൊരു ഫ്രൈഡ് ചിക്കൻ വാങ്ങിച്ചു ഗൈസ്. അങ്ങനെ ഫ്രൈഡ് ചിക്കൻ വാങ്ങിച്ച് അതൊക്കെ കൂടി കഴിച്ച് കാറുമുറ സൂപ്പർ ഫ്രൈഡ് ചിക്കൻ ആയിരുന്നു. അതോടുകൂടി ഇന്നത്തെ ഡേ കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഇതിൽ കാണാം. ബൈ.